പൊതുഗതാഗത സൗകര്യങ്ങളിൽ മേഖലയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി ഖത്തർ. അന്താരാഷ്ട്ര പൊതുഗതാഗത Association Middle East, North Africa മേഖലയിലെ നാൽപ്പത് നഗരങ്ങളെയാണ് പഠനവിധേയമാക്കിയത്.
യു ഐ ടി പി അഥവാ അന്താരാഷ്ട്ര പൊതുഗതാഗത അസോസിയേഷൻ തയ്യാറാക്കിയ മിന ട്രാൻസ്പോർട്ട് റിപ്പോർട്ടിലാണ് ഖത്തർ മികച്ച നേട്ടം സ്വന്തമാക്കിയത്. പതിനാല് രാജ്യങ്ങളിൽ നാൽപ്പത് നഗരങ്ങളിലെ ഗതാഗത സംവിധാനമാണ് റിപ്പോർട്ടിനായി വിലയിരുത്തിയത്. ഖത്തറിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ഏഴ് ശതമാനത്തിനും പൊതുഗതാഗത സംവിധാനങ്ങളിലേക്ക് ആക്സസ് ഉണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. തലസ്ഥാന നഗരമായ ദോഹ മികച്ച റോഡുകളുടെ കാര്യത്തിലും പൊതുഗതാഗത വാഹനങ്ങളുടെ കാര്യത്തിലും മുൻനിരയിൽ ഇടം പിടിച്ചു. ദോഹയിൽ പത്ത് ലക്ഷം പേർക്ക് തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ബസ്സുകളും ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് മെട്രോ കോച്ചുകളുമുണ്ട്. ആഗോളതലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ വൻ നഗരങ്ങളിൽ ആദ്യ നാലിലുണ്ട്. പൊതുഗതാഗത സംതൃപ്തിയിൽ ആംസ്റ്റർഡാം, ജനീവ, സിംഗപ്പൂർ പോലുള്ള നഗരങ്ങൾക്കൊപ്പമാണ് ദോഹയുടെ സ്ഥാനം. യാത്രാ നിരക്കിന്റെ കാര്യത്തിലും മികച്ച സ്ഥാനമാണ് ഖത്തറിന്. ഇന്റഗ്രേറ്റഡ് പൊതുഗതാഗത സംവിധാനങ്ങളാണ് ഖത്തറിന് മികച്ച നേട്ടം സമ്മാനിച്ചത്. നഗരവുമായി ചേർന്ന മിക്കയിടങ്ങളെയും മെട്രോ ലിങ്ക് ബസ്സുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ലുസൈൽ, എഡ്യൂക്കേഷൻ സിറ്റി, മിഷേരിബ് എന്നിവിടങ്ങളിൽ ട്രാം സർവീസുമുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകളിലേക്ക് മാറാനൊരുങ്ങുകയാണ് രാജ്യം. Media One, Doha.